സർക്കാരിന്റെ ശൈലിയല്ല തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമെന്നാണ് CPMന്റെ വിലയിരുത്തൽ. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നേരിട്ട കാലതാമസമാണ് പരാജയത്തിന് പ്രധാന കാരണമെന്നാണ് CPM സംസ്ഥാന സമിതി യോഗം വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ ജില്ലാ കമ്മിറ്റികളിൽ നിന്നടക്കം വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ശൈലിയല്ല പരാജയത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. അതിനാൽ തെറ്റുതിരുത്തൽ നടപടിയിൽ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റം വേണ്ടെന്നാണ് പാർട്ടി തീരുമാനം. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് പാർട്ടി അകന്നു. പാർട്ടിയുടെ പ്രവർത്തനത്തിന് യുവാക്കൾ എത്തുന്നില്ല എന്നുള്ളതും സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്നു. അതിനാൽ പാർട്ടി പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ യുവാക്കളെ ആകർഷിക്കാനുള്ള നടപടിയുണ്ടാകും. പാർട്ടിയിലേക്ക് യുവാക്കളെ ആകർഷിക്കാൻ താഴെത്തട്ടിൽ കാര്യക്ഷമമായി ഇടപെടൽ ഉണ്ടാകണമെന്നും തിരുത്തൽ മാർഗരേഖയിലുണ്ട്. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്താണ് കോവിഡ് പ്രതിസന്ധി ഉണ്ടായത്. എന്നാൽ പ്രതിസന്ധി കാലത്ത് സർക്കാരിന്റെ ഭക്ഷ്യക്കിറ്റ് ജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ രണ്ടാം Pinarayi സർക്കാരിന്റെ കാലത്ത് വലിയ ഭരണ നേട്ടങ്ങൾ നിരത്തി സർക്കാർ കേരളീയവും നവകേരള സദസ്സും നടത്തിയെങ്കിലും ജനമകന്നു. വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചുള്ള നവകേരള യാത്ര ഗുണം ചെയ്തില്ല എന്ന വിലയിരുത്തലും ഉണ്ടായിട്ടുണ്ട്. നവകേരള സദസ്സും കേരളീയവും നടത്തിയിരുന്ന സമയത്ത് സാമൂഹിക ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ മുടങ്ങി. ലൈഫ് മിഷനിൽ വീട് കിട്ടിയവർക്ക് പോലും അത് പൂർത്തിയാക്കാൻ ഫണ്ട് കിട്ടുന്നത് വൈകി. സാധാരണക്കാർ ഏറെ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ മരുന്നുകൾ ഉൾപ്പെടെ കിട്ടാതെ ജനം വലഞ്ഞു തുടങ്ങി നിരവധി കാരണങ്ങൾ ജനങ്ങളിൽ സർക്കാരിനോട് അമർഷമുണ്ടാക്കിയെന്നാണ് CPM വിലയിരുത്തൽ. ഇത് മറികടക്കാൻ അടിസ്ഥാന പ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചുള്ള രീതി വേണമെന്നാണ് തെറ്റുതിരുത്തലിന്റെ ഭാഗമായി ആവശ്യപ്പെടുന്നത്. ഇത് കണക്കിലെടുത്ത് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ പ്രഥമ പരിഗണന നൽകും. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇടപെടണം. ആശുപത്രികളുടെ അടക്കം ജനങ്ങളെ ബാധിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകണമെന്നുമാണ് തിരുത്തൽ നടപടികളുടെ ഭാഗമായി സ്വീകരിക്കേണ്ട നയങ്ങൾ. പാർട്ടി വോട്ടുകൾ BJPയിലേക്ക് പോയിട്ടുണ്ടെന്ന വിലയിരുത്തലാണ് CPMനുള്ളത്. അതിനാൽ BJPയിലേക്ക് പോയ വോട്ടുകൾ തിരികെ കൊണ്ടുവരാനുള്ള നടപടികളെടുക്കണം. ക്ഷേത്രങ്ങളിൽ വർഗീയ ശക്തികൾ കടന്നു കയറിയത് തടയണം. ഇതിനായി CPM നേതാക്കൾ ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ സജീവമായി ഇടപെടണം. BJP RSS പ്രവർത്തകർ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുന്നതിലൂടെ ഉണ്ടാക്കുന്ന സ്വാധീനം കുറയ്ക്കുകയാണ് ലക്ഷ്യം. അതിനൊപ്പം പാർട്ടിയുടെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച പരാതികൾ പരിഹരിക്കണമെന്നും മാർഗരേഖയിലുണ്ട്. വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായി കോടികളുടെ പരസ്യമടക്കം ചിലവാക്കിയ കേരളത്തിന് എന്ത് സംഭവിച്ചു? ടൂറിസം മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് വരും ദിവസങ്ങളിൽ ചോദ്യശരങ്ങൾ തന്നെയായിരിക്കും. വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കേരളത്തിന് കഴിഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയത് മറ്റ് സംസ്ഥാനങ്ങളിലാണ്. ഏതായാലും കേന്ദ്ര ടൂറിസം മന്ത്രി സുരേഷ് ഗോപി അതിശക്തമായി തന്നെ ഇറങ്ങുമെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. 2023 ഇന്ത്യയിലെത്തിയത് 2 കോടിയോളം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെന്ന റിപ്പോർട്ട്. ഏറ്റവുമധികം സഞ്ചാരികളെത്തിയത് മഹാരാഷ്ട്ര, ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലേക്കാണെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ലോക്സഭയിൽ കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് രേഖാമൂലം ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ വർഷം 1,92,45,817 വിനോദസഞ്ചാരികൾ ഇന്ത്യയിലെത്തി. 2022-ൽ ഇത് 85.8 ലക്ഷമായിരുന്നു. രാജ്യത്തെത്തിയ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളിൽ 33 ലക്ഷം പേരും മഹാരാഷ്ട്രയിലാണ് വന്നത്. ഗുജറാത്തിൽ 28 ലക്ഷവും ബംഗാളിൽ 27 ലക്ഷവും ഡൽഹിയിൽ 18 ലക്ഷവും വിദേശ വിനോദസഞ്ചാരികളെത്തി. 2022-ൽ മഹാരാഷ്ട്രയിലെത്തിയത് 15 ലക്ഷം ആളുകൾ മാത്രമായിരുന്നു. ഇതാണ് 33 ലക്ഷമായി ഉയർന്നത്. ബംഗാളിൽ 10 ലക്ഷം ടൂറിസ്റ്റുകളായിരുന്നു 2022-ൽ എത്തിയതെങ്കിൽ ഇത്തവണ അത് 17 ലക്ഷം കൂടി വർദ്ധിച്ചു. ഏറ്റവും കുറവ് ആളുകളെത്തിയത് ലക്ഷദ്വീപ്, ഹരിയാന, ഛത്തീസ്ഗഡ് എന്നീ സ്ഥലങ്ങളിലേക്കാണ്. കേരളത്തിൽ കഴിഞ്ഞ വർഷം എത്തിയത് 6 ലക്ഷം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളാണ്. 2022-ൽ ഇത് 3 ലക്ഷമായിരുന്നു. കോവിഡ് മഹാമാരിക്ക് മുൻപുള്ള അവസ്ഥയിലേക്ക് ആഭ്യന്തര ടൂറിസം എത്തിയെങ്കിലും വിദേശ ടൂറിസ്റ്റുകളുടെ വരവ് പഴയപടിയായിട്ടില്ല. 2024-ഓടെ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളുടെ എണ്ണം പഴയ തോതിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കേന്ദ്ര ടൂറിസം മന്ത്രി അറിയിച്ചു.